ഔ ഔ കണ്ടില്ല ജാ കുട്ടി കാട്ടി കൂട്ടണ്.
ഓ, എനിക്ക് അവളെ തീരെ പിടിച്ചില്ല.
അതെന്തേ
ഓ, ഓളൊരു കൊഞ്ചലും കൊഴയലും കാട്ടലും.
അനക്ക് പിടിച്ചില്ലേ ഇറങ്ങി പോവാടുന്ന്.
നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോളി.
ചെറിയനാക്കേ,
ആ ആരാണ്?
ഇത് ഞാനാ പരീക്കുട്ടി.
ഇങ്ങോട്ട് കേറി പോര്, നല്ല പരിപാടി ഉണ്ട്.
നിങ്ങൾ ടിവിന്റെ മുമ്പിലല്ലേ, അത് ഇറക്കേടില്ലല്ലോ.
ഇരിക്ക്.
ഈ പരിപാടിയൊക്കെ പിന്നെ കാണാം, നിങ്ങൾ വാർത്തടി.
വാർത്ത അങ്ങനെയൊരു പരിപാടി ഉണ്ടോ?
ആ ഉണ്ട്. പിന്നെ അടുത്ത ശനിയാഴ്ച സൂര്യഗ്രഹണം ഉണ്ടോലോ.
സൂര്യഗ്രഹണോ? ആ ആ ആ, അത് തരക്കടില്ലല്ലോ.
ഔ ഔ ഓളൊരു ഊറ്റം. സൂര്യഗ്രഹണം എന്ന് പറഞ്ഞാൽ മുണുങ്ങണ സാധനല്ല.
ഓ,
ഈ വരുന്ന 24-ന് ഇന്ത്യയുൾപ്പെടെ മിക്ക ഏഷ്യൻ രാജ്യങ്ങളിലും സൂര്യഗ്രഹണം പൂർണ്ണമായിരിക്കുമെന്ന് ശാസ്ത്രജ്ഞർ.
നിങ്ങൾ ആ പരിപാടി മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും പരിപാടി ഇട്ടോളി.
ഗ്രഹണത്തിന്റെ അത്യപൂർവ കാഴ്ചകളിലേക്കുള്ള തത്സമയ സംപ്രേഷണത്തിനായുള്ള വിപുലമായ
ഒരു സൂര്യഗ്രഹണം ഒന്നോ കട്ട.
ഇയൊന്ന് മുണ്ടാതെന്നാ, ഇത് കഴിഞ്ഞിട്ട് മതി വേറെ പരിപാടി.
ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണ്. ഗ്രഹണം പ്രമാണിച്ച് സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാലയങ്ങൾക്കും കേന്ദ്ര ഗവൺമെന്റ് അവധി പ്രഖ്യാപിച്ചു.
നിങ്ങൾ രണ്ടാളൊന്നും മിണ്ടായിരിക്ക്, എന്താ പറയണേ നോക്കട്ടെ.
നഗ്നനേത്രങ്ങൾ കൊണ്ട് സൂര്യഗ്രഹണം ദർശിക്കരുതെന്ന് ബന്ധപ്പെട്ടവർ മുന്നറിയിപ്പ് നൽകി. ശനിയാഴ്ച രാവിലെ 11:34 തുടങ്ങുന്ന ഗ്രഹണം ഉച്ചതിരിഞ്ഞ് 2:12
ആ ആ
അടുത്ത ശനിയാഴ്ച
പൂർണ്ണമാവും.
ആ
ഇനി വിദേശ വാർത്തകൾ. സിവിലിയന്മാരെ ഒഴിപ്പിക്കാൻ LTTയുടെ അനുമതി.
ഞാനിതുവരെ സൂര്യഗ്രഹണം കണ്ടിട്ടില്ല.
ലങ്കൻ സൈന്യം വളഞ്ഞ പുതുക്കുടിയിരിപ്പ് മേഖലയിൽ നിന്ന്
ഇയ്യോ പരീക്കുട്ടിയെ
ഞാൻ കണ്ടുകണു.
സിവിലിയന്മാരെ ഒഴിപ്പിക്കാൻ LTT തലവൻ വേലുപ്പിള്ള പ്രഭാകർ അനുമതി നൽകി.
ഒരു 10-14 കൊല്ലം മുമ്പ് ഒരു സൂര്യഗ്രഹണം ഉണ്ടായത് നിങ്ങൾക്ക് ഓർമ്മല്ലേ?
ഒഴിപ്പിക്കുന്നതിന് ഒരു പാശ്ചാത്യ രാഷ്ട്രത്തിന്റെ സന്നദ്ധ പ്രവർത്തകർക്ക് മാത്രമാണ്
എവിടെ?
ഇന്ത്യയിൽ മൊത്തം.
അനുമതിയെന്നും LTT അറിയിച്ചു. ചർച്ച നിരസിക്കുന്നത് തീവ്രവാദികളെ സഹായിക്കുമെന്ന് പാകിസ്ഥാൻ.
10-14 കൊല്ലം മുമ്പ് എന്ന് പറഞ്ഞാലിപ്പോ ആ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അന്ന് ഞാൻ ഇവിടെ ഇല്ല.
ഉഭയകക്ഷി ചർച്ചയ്ക്ക് ഇന്ത്യ തയ്യാറാകാത്ത പക്ഷം അത് തീവ്രവാദികളുടെ കരങ്ങൾക്ക് ശക്തി പകരുകയുള്ളൂവെന്ന്
ഇവളാങ്ങളെ പെണ്ണ് കെട്ടിയതിൻ്റെ ഒന്നാം തൽക്കാരേനി.
അതെവിടെ ഇനി?
പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഷാ മഹ്മൂദ് ഖുറൈശി.
അത് Koottilangadi.
തീവ്രവാദവും ഭീകരവാദവും ഇരു രാജ്യങ്ങളുടെയും പൊതുശത്രുവാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
Koottilangadi എന്ന് പറഞ്ഞാ മഹാരാഷ്ട്രയിലൊന്നും അല്ലല്ലോ, ഇന്ത്യയിൽ തന്നെയല്ലേ. ഏതായാലും ഇനിയെങ്കിലും പോയത്തത്തിൽ ചാടാൻ നിൽക്കണ്ട.
അഫ്ഗാനിസ്ഥാനിൽ രണ്ട് വ്യത്യസ്ത ഏറ്റുമുട്ടലുകളിൽ സംയുക്ത സേന 40 താലിബാൻകാരെ വധിച്ചു.
ഈ സൂര്യഗ്രഹണം എന്ന് പറയണതേ പൂച്ച പെറുന്ന മാതിരിയാ.
ഷിൻകായി ജില്ലയിലെ സബൂൾ പ്രവിശ്യയിൽ തെരച്ചിലിനിടെ സംയുക്ത സേനയും ഒളിഞ്ഞിരുന്ന തീവ്രവാദികളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 4 പാകിസ്ഥാൻകാരടക്കം 22 താലിബാൻകാർ കൊല്ലപ്പെട്ടതായി പോലീസ്
10ഓ 20ഓ കൊല്ലം കൂടുമ്പോ ഒരിക്കൽ മാത്രം ഉണ്ടാകണതാ. ഇനിയിപ്പോ ഒരു സൂര്യഗ്രഹണം ഉണ്ടാകുമ്പോ നിങ്ങളുണ്ടാകുമോന്നറിയില്ലല്ലോ. ദേ
എവിടെ ഉണ്ടാവണ്?
അറിയിച്ചു.
ആമിന
ഉപരോധം വകവയ്ക്കാതെ
ഓ,
മൂർത്താവൂടി ഒന്നിട്ട് തരും ഞാൻ.
മിസൈൽ വിക്ഷേപണം നടത്തിയ ഉത്തര കൊറിയക്കെതിരായ കരട് പ്രമേയം സുരക്ഷാ കൗൺസിലിലെ 5 സ്ഥിരാംഗങ്ങളും ജപ്പാനും അംഗീകരിച്ചു.
ഇതിപ്പോ വാർത്ത ശരിക്ക് കേട്ടില്ല. ഇതിപ്പോ രാത്രിയാണോ പകലാണോ ഉണ്ടാകുക?
ചൈനയും റഷ്യയും എതിർത്തതിനാൽ ഉത്തര കൊറിയക്കെതിരെ പ്രമേയം എന്ന ആശയം തുടക്കത്തിൽ തന്നെ ദുർബലപ്പെട്ടിരുന്നു.
രാത്രി അപ്പോഴാണല്ലോ സൂര്യൻ ഉണ്ടാവുക. മാതിരി ചോദ്യം കേൾക്കുമ്പോളാ എനിക്ക്.
അമേരിക്കയും ജപ്പാനുമാണ് ശക്തമായ പ്രമേയം വേണമെന്ന് ആവശ്യമുന്നയിച്ചത്.
പിന്നെ നേരിട്ട് സൂര്യഗ്രഹണം കണ്ട കണ്ണിന്റെ കാഴ്ച പോകുന്നു പറയണ കേട്ട്
അതേസമയം പോപ്പിയാങ്ങിന്റെ ആണവമോഹം
ആ
പിന്നെ എങ്ങനെ കാണുക?
അടക്കുന്നതിന് നിശ്ചയിച്ച ആറംഗ രാഷ്ട്ര ചർച്ച പുനരാരംഭിക്കാൻ ശക്തമായ പ്രമേയം തടസ്സമാവുമെന്നും വാദമുയർന്നു.
ആ അതന്നെ. പിന്നെ എങ്ങനെ കാണുക പരീക്കുട്ടിയെ?
15 അംഗ സമ്പൂർണ്ണ സുരക്ഷാ കൗൺസിൽ ശനിയാഴ്ച നടത്തിയ രഹസ്യ ചർച്ചയിലാണ് പ്രമേയത്തിന്റെ
അതിപ്പോ അങ്ങനെ പെണ്ണുങ്ങളെ മുമ്പെന്ന് പറയാൻ പറ്റൂല. നിങ്ങൾ ഇങ്ങോട്ട് പുറത്തേക്ക് ബരി ബരി.
ആ
വാചകങ്ങൾ തയ്യാറായത്. ഇന്ന് ചേരുന്ന കൗൺസിലിൽ പ്രമേയം വോട്ടിനിട്ടേക്കും.
എന്നാ അത് കുടിച്ചോ.
4 പാകിസ്ഥാൻകാരടക്കം 22 താലിബാൻകാർ കൊല്ലപ്പെട്ടതായി പോലീസ് അറിയിച്ചു.
ഇതിപ്പോ എന്താ പെണ്ണുങ്ങൾക്ക് കാണാൻ പറ്റാത്ത സൂര്യഗ്രഹണോ?